ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. രാവിലെ എണീറ്റു. അയ്യോ, ഇന്നലെ രാത്രി സോണോട്ടായിട്ട് കിടന്നുറങ്ങി. കാരണം യാത്രയ്ക്ക് കഴിഞ്ഞ് വന്നാണ്. അപ്പോൾ വീട്ടിൻ്റെ അകത്ത് ഞാൻ പോയിട്ട് അടുക്കളയിലെ കാഴ്ചകൾ ആദ്യം കാണിച്ചു തരാം. കേരളേ, ഗുഡ് മോർണിംഗ്. സുഖമാണോ? നൈറ്റിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇവിടെ അടുക്കളയിൽ കുറേ പേരുണ്ട് കേട്ടോ.
Tak nak masuk kamera.
Fathimath Sithara, Fathima, ഫാത്തിമയുടെ ആട്, say hi.
Macam mana ada? Hi.
ഫാത്തിമയുടെ ആട് ഇവിടെ ഉണ്ട്. Princess, princess cute, princess. What happened?
We are cooking right now.
Oh, we are cooking right now. ഇവിടെ താണ്ടേ curry.
We are cooking curry.
You are cooking?
We are, she's watching, she's watching, she's princess.
You are cooking?
ആള് കഴിച്ചോണ്ട് മാത്രമേ ഇരിക്കുള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ എന്തൊക്കെയാ ഉണ്ടാക്കുന്നു. ഇവിടെ താണ്ടേ ഇതാ കക്ക, കക്ക is അരിയുന്നു.
Yeah.
കക്ക ഇത് അരിയുവാണ് കേട്ടോ. രണ്ടെണ്ണം കാട് മേയ്ക്കാനൊക്കെ പോയിരിക്കുകയാണല്ലോ. Fathima, what you guys are doing? What you guys are doing? Jump, jump into the well. Then headache gone. One headache gone. 50 വയസ്സുള്ള അമ്മച്ചീരെ പ്രായമുണ്ട്. You look like grandmom.
Grandma?
Yeah, you look like grandmom, ഉമ്മുമ്മ. What are you doing?
Idiyappam.
Idiyappam where?
Yes, idiyappam. Ya Allah.
Allah, ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് അള്ളാനെ വിളിക്കുന്നുണ്ട്.
It's working.
ആഷിഖീൻ, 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 ആഷിഖീൻ.
Wait, we are hungry. Wait, wait.
Fast, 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 hurry, hurry.
Hurry,
Ashiqeen എങ്ങനെയാ?
Timer.
ടൈമില്ല, ടൈമില്ല. ആഷിഖീൻ
Ashikin ada.
പുണ്ണാക്ക് തിന്നു. ആഷിഖീൻ, ആഷിഖീൻ അടിപൊളിയായിട്ട് പഠിച്ചല്ലോ. ദാ, Idiyappam അതിന്റെ അകത്ത് കയറ്റിയിട്ട്.
Buang dulu tu. Sikin nak buat apa Sikin?
Ashiqeen, Tomorrow
Idiyappam.
Idiyappam.
not on the mosque, you go to hotel for job. മതപണ്ഡിതല്ല, ഹോട്ടലിൽ കുക്കാവാം. Yes, yes, good, good girl.
Bagus Ashikin ni.
Power, power.
Nah, nah, nah.
ഇതാ, ഇതാ.
Nah.
No, no, no.
Oh.
What happened?
Oh, oh, Shikin.
Ashiq ശരിയാലോയിൽ മാത്രമല്ല ബിരുദം എടുത്തത്, ഇടിയപ്പത്തിലും ബിരുദം എടുത്തിരിക്കുകയാണ് കേട്ടോ.
കുനിയണ്ട, ദൂരം.
ഇതിന്റെ ഇടയിൽ പുറത്തു പോയിരുന്നു, സാധനം വാങ്ങാൻ വേണ്ടി പോയിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇവിടെ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം എന്താ ഇവിടെ കുറച്ച് കരോളൊക്കെ വേണ്ടി കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറെ സൈക്കിളിന്റെ തിരി, അത് ഇത്, ചാമ്പ്രാണി, ഡേറ്റ്സ്, തേയില എല്ലാം. പക്ഷെ ഇതെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ? ഇത് മാത്രം 4 കിലോ ഉണ്ട്. പിന്നീട് അവളുടെ കുറച്ച് തുണി, ഇനി ചിപ്സ് വൈകിട്ട് വാങ്ങണം, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ വിചാരിച്ചു ആഷിഖീനെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ. Who did this? Who did it? അള്ളാ, നാളെ ലവ് ജിഹാദ് എന്നും പറഞ്ഞ് എല്ലാ ആൾക്കാരും പറയല്ലേ, ആഷിഖീനാണ് കേട്ടോ തട്ടമൊക്കെ ഇട്ട് കൊടുത്തത്. നാളെ ലവ് ജിഹാദ് എന്നും പറഞ്ഞ് എല്ലാരും കമന്റ് അടിക്കാൻ വരില്ല ദയവേത്. ആഷിഖീൻ, this is your creativity. Ashiqeen, Ashiqeen, ആഷിഖിന്റെ ക്രിയേറ്റിവിറ്റിയാണ്. പക്ഷെ തെറി കേൾക്കുന്നത് എനിക്കായിരിക്കും കേട്ടോ. How's it?
Ya Allah.
Look, look.
What? Huh? Because of who? Because of
എന്റെ ഇത്താടെ കല്യാണ ആൽബം നോക്കിയിട്ട് എക്സ്പ്ലെയിൻ, എക്സ്പ്ലെയിൻ. തകിതു തബിതു യാ തബിതു.
Mak dia nangis. Sedih.
നമ്മുടെ നാട്ടിൽ ഈ സ്വർണവും ഡൗറിയുടെ ഒക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇവര് ഞെട്ടിയിരിക്കുവാണ് കേട്ടോ. ഡൗറിയും സംഭവങ്ങളൊക്കെ അവരുടെ നാട്ടിലൊന്നും ഇതൊന്നും ഇത്ര ഇല്ല കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പള്ളിയിലൊക്കെ പോയിട്ട് ദാണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുവാണ് കേട്ടോ. ഇവിടെ ദാണ്ട് നെച്ചോറും ഇറച്ചിയൊക്കെയാണ് കേട്ടോ. നെച്ചോറ്, ഇറച്ചി, അച്ചാറ്, കരോളയ്ക്ക് വേണ്ടി മാത്രം തൈര്, കരോളയുടെ ഫേവറേറ്റ് പപ്പടം, പപ്പടം, പപ്പടം. പിന്നെ നമ്മുടെ ദാണ്ട് നെച്ചോറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുഞ്ഞുമാടെ വീട്ടിലോട്ട് പോവാണ്. കുഞ്ഞുമ്മ മാറിക്കോ, let's go. കുഞ്ഞുമ്മയുടെ വീട്ടിൽ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ദാണ്ടേ എല്ലാരും ഇവിടെ ഉണ്ട്. എല്ലാരും വാ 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 വാ. ഫാത്തിമ അല്ല, ഫാത്തിമ അല്ല, എവിടെ പോ?
ഇല്ല, ഇത്ത ആട്ടോ.
ഇത്തായി കേട്ടില്ല, നീ ആരെയാ കേട്ടോളൂ?
ഞാൻ എക്ക അല്ലെങ്കിൽ ഇവർ മൂന്നല്ല ആരെങ്കിലും ഒരാളെ ഞാൻ കേട്ടാം.
എക്കയും കരോളയും മാത്രമേ ഇവരൊക്കെ കേട്ടുള്ളൂ കേട്ടോ.
ഞാൻ ഓട്ടിക്കാം ആട്ടോയില്.
അങ്ങനെ നമ്മൾ അവരെയൊക്കെ ഓട്ടോയിൽ കയറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ് ഇല്ലാതെ ആരും ദയവേത് വണ്ടി ഓട്ടിക്കരുത്. എന്റെ ഹെൽമെറ്റ് കാണാനില്ല കേട്ടോ, അതുകൊണ്ട് മാത്രമാണ്. ഇതാര്? അങ്ങനെ നമ്മള് ഇവിടെ ചായ സമയമാണ് കേട്ടോ. ഇവിടെ താണ്ട് ബനാനയും ചായയും. ആഷിഖീൻ അവിടെ താണ്ട് ഉമ്മായും റിച്ചുവും താണ്ട് ഇവിടെയും പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജർമ്മൻകാരത്തെയും വാഴയ്ക്കപ്പം. You love it? You want more? You want more? ആട്ടാട്ട്. വലിച്ചു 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 വലിച്ച്.
How was the ride? How was the ride?
You are the one spinning, right?
Hijabi Barbie.
So you're gonna make.
Look at Barbie doll. Cantik.
ഇവിടെ റിച്ചുവും 40 പെമ്പിള്ളേരും കൂടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ?
Siapa nama dia? Richard. Richard. You don't need to move. Just one smiley, one video.
നാളെ കോഴീന്ന് കോഴീന്ന് റിച്ചു comment വരും കേട്ടോ.
No, big photo. Photo. Okay. No video.
Okay, serious face.
Serious face first and then
First serious face.
Serious first, serious face, yeah.
Flash on.
Tak nampak.
Okay, nampak dah.
Serious face or smiley face?
Serious face first.
Okay.
ഉണ്ണി അരച്ച് ഇടറാ ഇടറാ. ഇതെന്ത് റീലാന്ന് തോട്ടെ മനസ്സിലാവും. ഇവിടെ കണ്ണ് പൊത്തി കളിക്കാൻ വേണ്ടി പോവാണ്. കണ്ണ് കെട്ടി, കണ്ണ് പൊത്തൽ, ബ്ലൈൻഡ് ഫോൾഡിങ് ഗെയിം. നമ്മളിവിടെ എല്ലാരും കൂടെ ഏതാണ്ട് കണ്ണ് കെത്തിയിട്ട് കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
That reels that you show us before.
ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാരും കളിക്കാൻ വേണ്ടി നിൽക്കുവാണ്. സന്ന, കണ്ണ് പൊത്തി കളിക്കാം. കെട്ടിക്കൊടു. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കണ്ണ് കെട്ടി കൊടുക്കുന്നത്.
It's okay like this.
Okay, perfect perfect. ഇവിടെ കണ്ണിന്റെ അകത്ത് പേരക്കയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. കാണാൻ പറ്റോ?
Yeah.
This is for smelling.
What? Ugh.
Yeah, that's a leaf, leaf. No, leaf, no. You shouldn't see, you know. That's why.
എത്ര കൗണ്ട് ചെയ്യാൻ പറ.
Comfortable, right?
Why? Why should I do this?
Because you shouldn't see down.
Oh, that's so. Oh, no, it's disgusting.
മാഹിനെ, അത് വേണ്ട.
Okay, then leave it.
നീ ഒരു കാര്യം count ചെയ്യാൻ പറഞ്ഞാൽ
I don't see anything.
Oh, you don't see, right?
No.
Sure?
Yeah, I'm sure.
God promise?
Yeah.
But as long as you don't have God, how we will trust you? Okay.
What?
Hello. Okay, now you can go and touch anyone. Tala, tala, tala. Tala, tala. Tala, tala. Tala, tala, tala. Tala, tala. അവിടെ മതിലിന്റെ മണ്ടയിലൊക്കെ കയറിയിരിക്കണം കേട്ടോ. കുഞ്ഞുമ്മ അപ്പുറത്ത് പോണ്. കുഞ്ഞുമ്മ ഫൗള് ഫൗള്. തല തലേ.
Is there anything I can trip over?
No, no, you cannot check. തല തലേ തല തലേ തല തലേ. കുഞ്ഞുമായി പിടിച്ചു, കുഞ്ഞുമായി പിടിച്ച്. വണ്ടി വണ്ടി വൈ. Right, right, back back back.
Boundary, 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 wait, wait, wait. Okay. I will say boundary, okay?
Okay.
If there is. Go, go, straight, left, right, right. പാവം കേട്ടോ. തലിസേ എല്ലാരും തലേ തലേ തല തലേ ഓടി വാ, ഓടി വാ. പാവം കേട്ടോ, എല്ലാരും കൂടെ ഇട്ട് തലിസയെ ഓട്ടിക്കുവാണ് കേട്ടോ. പാവം, ആദ്യമായിട്ടാണ് തലിസ കണ്ണുപൊത്തി കട്ടിക്കുന്നത്. ഇതൊക്കെ എല്ലാരും ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുമ്പോ അപ്പുറത്തെ ഒരാൾ താണ്ടെ തുണി എഴുതുന്ന കല്ലിൽ കിടന്നുറങ്ങുന്നതാണ് കേട്ടോ. ഞാൻ സംസാരിക്കുന്നില്ല. അതാണ്ട് തുണി എഴുതുന്ന കല്ലിൽ കിടന്ന് മാനത്ത് ആകാശത്ത് ഒരു തേങ്ങ വന്ന് വീഴും. അതോ തേങ്ങ, coconut will fall, you know.
I will catch it.
You are enjoying the vibe. പാവം കേട്ടോ.
The vibe.
Yeah.
Just by myself with the trees.
Enjoy, enjoy. I am not disturbing you. Take your time. ആണ് കളപ്പുരയിൽ കയറിയിരിക്കുന്നത്. ഋഷു.
I'm so sorry.
ഇല്ല ഇല്ല, കൂടുതൽ വെച്ചോ, ഞാൻ പൈസ തരാം.
ചപ്പാത്തി ഉണ്ട്.
കണ്ടില്ലേ, എന്നെ പട്ടി കടിച്ചതാണ് കേട്ടോ. ദാ ദാ കണ്ടില്ലേ,
അതൊക്കെ മതി. I'm sorry. I'm so sorry.
പട്ടി കടിച്ച പോലെ താണ്ട് കടിച്ച് ഇവിടെ ആന്റിസെപ്റ്റിക് പേസ്റ്റ് ഒക്കെ കിട്ടുവാണ് കേട്ടോ. ഹലോ, ഇതാണ് കേട്ടോ എനിക്ക് തരുന്ന പ്രതിഫലം. നിങ്ങളൊക്കെ പറയാറില്ലേ അവളെ മാത്രം ഞാൻ കളിയാക്കുന്നു. കളിയാക്കുന്നതിന്റെ തരുന്ന എനിക്ക് പട്ടികടിയാണ് കേട്ടോ. ഇത്രയും നേരം കരഞ്ഞു പടയുമായിരുന്നു. ഇതാ അതെല്ലാം ബൾജായി കേട്ടോ, ചുമ കല്ലിച്ച് കറുത്ത്. ഊഫ് എൻ്റെ അമ്മോ. പിന്നെ കുഴപ്പമില്ല, അതിന്റെ അപ്പുറം കടി ഞാൻ കൊടുക്കുന്നുണ്ട്. തുറന്ന് കാണിച്ചേ, ആ കൈ കാണിച്ചേ. അപ്പുറമാണ് കേട്ടോ ഫാത്തിമ ഷെന്റേന്ന് കാണിക്കണം കേട്ടോ എന്റെ കുഞ്ഞുമാരാ.
Even, even, we are even. We are even, we are even.
കണ്ടില്ലേ? ആ ഇതിന്റെ അപ്പുറം
We even. I forgive you, you forgive me. I forgive you, you forgive me. Peace and love, yay!
മെനിയാന്ന് ഞാൻ ട്രെയിൻ ചെയ്തപ്പോ ചുമ്മാ
Even, yay! Peace and love.
മെനിയാന്ന് ഞാൻ ട്രെയിൻ ചെയ്തപ്പോ എന്റെ കൈ വന്ന് കടിച്ചു പഴുത്ത് അത് ഭയങ്കര സാലോനായി. ലാസ്റ്റ് എനിക്ക് പനി പിടിച്ചു കേട്ടോ മെനിയാന്ന് നമ്മൾ കടിച്ചതിന്റെ കാരണത്താല്. അപ്പൊ ഇനി അത് കാണിച്ചോണ്ട് ഞാൻ മാത്രം അവളെ കടിക്കുന്നതെന്ന് അറിയില്ല. കണ്ടില്ലേ, ഏതാണ്ട് ഇതിന്റെ കടി എന്ന് പറയുമ്പോ ആ അത് ബൾജ പയ്യ പയ്യ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കഥ. നിങ്ങൾ അറിയാത്ത ബിഹൈൻഡ് the സ്റ്റോറിയാണ്.
Lighting over here better.
അങ്ങനെ ഇതിന്റെ ഇടയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാണ്ട് വീട്ടിലോട്ട് വിട പറയുകയാണ് കേട്ടോ. ഇതാണ്ട് ഇവിടെ എന്റെ കുഞ്ഞുമ്മയുടെ ഭർത്താവാണ് കേട്ടോ. കൊച്ചാ അസ്സലാമു അലൈക്കും. കൊച്ചാ അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ എന്റെ കൊച്ചാ, റിച്ചുവിന്റെ വാപ്പയാണ് കേട്ടോ. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. Bye bye. Overloaded, overloaded.
Bye bye Fatima.
Very Zika, very Sita ഇതാ. ആ അങ്ങനെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീട്ടിൽ വന്ന 2 ദിവസത്തെ വിശേഷങ്ങളായിരുന്നു. ഇതിനിടയിൽ കാണിക്കാത്ത പല കാര്യങ്ങളുണ്ട്. നമ്മൾ പലയിടങ്ങളിൽ പോയത്, പലയിടങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ പിന്നീട് എന്താ പറയുക, വീട്ടിൽ ധാരാളം പ്രൈവസികളൊക്കെ ഉള്ളതുകൊണ്ട് പല വീഡിയോകളും കാണിക്കാൻ കഴിയില്ല. എന്നിട്ടും ആളുകളുടെ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിലൊക്കെ റെസ്പോൺസുകൾ അവരുടെ ഇതൊക്കെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെ പല വീഡിയോകളും ഇട്ടത്. അല്ലാതെ എനിക്ക് സോഷ്യൽ മീഡിയകളിൽ എൻ്റെ ഫാമിലിയും എൻ്റെ വീടും എൻ്റെ പ്രൈവസിയൊന്നും എനിക്കധികം എക്സ്പോസ് ചെയ്യാനൊന്നും താല്പര്യമില്ല. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി കാഴ്ചകളുമായിട്ട് വരുന്നത്. അടുത്ത വീഡിയോയിൽ ഒരു വലിയൊരു സർപ്രൈസും ഒരു വിഷമകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ഒന്ന് ഗസ് ചെയ്യാം. എന്താണ് വിഷമകരമായിട്ടുള്ള സംഭവം? ആരെങ്കിലും പോകുന്നുണ്ടോ? അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റടുത്ത ദിവസം. എല്ലാവർക്കും ബൈ.